നാമ അഹമസ്മി ഹോമം. വലത് കിണ്ടി മുന്നോട്ട് നീക്കി വെച്ച് അല്പ ചന്ദനവും ഇടത് കിണ്ടിയിലെ ജലവും കൂടെ ഉണ്ടോ? ചാണകമുണ്ടെങ്കിൽ ചാണകത്തിലൊന്ന് കൈ കൊണ്ട് തൊടുക. ഇടത് കിണ്ടിയിലെ വെള്ളം അല്പം കയ്യിലേക്ക് എടുക്കുക. വലത് കിണ്ടിയുടെ പുറകിലുള്ള സ്ഥലത്ത് തളിക്കുക. മൊത്തത്തിൽ മെഴുകുക. കൈ കഴുകുക. പൂവ്, അക്ഷതം, ചന്ദനം ആ മെഴുകിയ സ്ഥലത്തിടുക. കിണ്ടി ഇറക്കി വെച്ച് പൂവ് ചന്ദനം. ഇത് ഇല്ലെങ്കിൽ ഇപ്പുറത്ത് കിണ്ടി ഇതിലുണ്ട്, തട്ടത്തിൽ നിന്ന് എടുത്തു വീണ്ടും അടയ്ക്കുക. ഓം ഇമാ ആപ ശിവാസന്തു ശുഭാ ശുദ്ധാശ്ച നിർമ്മലാ
ഇമാ ആവ ശിവാ സന്തു ശുഭാ ശുദ്ധാശ്ച നിർമ്മലാ
ഭാവനാ ശീതളാശ്ചൈവ
ഭാവനാ ശീതളാ ശൈവ
ഭൂതാ സൂര്യസ്യ രശ്മിഭി.
ഭൂതാ സൂര്യസ്യ രശ്മിഭിഃ.
കൈയെടുത്ത് ആപ്യായിക്കുക, പ്രോക്ഷിക്കുക, കയ്യിലോട്ട് ജലമൊഴിക്കുക, തിരിച്ചൊഴിക്കുക മൂന്ന് പ്രാവശ്യം. ഹോമമുണ്ട കത്തിക്കുക. ഹോമമുണ്ട ചിരട്ടയെടുത്ത് ചിരട്ടയിലോട്ട് തിരി കത്തിച്ച് വെച്ച് അല്പം എണ്ണ ഒഴിച്ച് ഹോമമുണ്ടത്തിനെ തലോടുക. ഇതാ കൈ കഴുകി തീർത്ഥം കയ്യിലൊഴിച്ച് ഹോമണ്ടത്തിനോടാകുക. അപ്രദക്ഷിണം പ്രദക്ഷിണം. കൈ കഴുകി പുറകെ ഇരിക്കുന്ന ആ നേത്തി രണ്ടും തുറന്നു വെച്ചു. വിളക്കിൻ്റെ പുറകിലിരിക്കുന്ന നിവേദ്യം അതിനും അതിൻ്റെ കൂടെ ഇരിക്കുന്ന കറിയും മുത്തശ്ശിക്കൊക്കെ ആയിട്ട് മൂന്ന് പ്രാവശ്യം ഒഴിയുക. പുല്ലെടുത്ത് പിടിച്ച് അതിൻ്റെ കെട്ടഴിച്ച് കളഞ്ഞ് കൈ കഴുകി പുല്ല് വലത് കൈയിലാക്കി ഹോമണ്ടത്തിലിടുക. കൈ കഴുകി ഒരു പൂവെടുത്ത് നെയ്യിൽ മുക്കി ഹോമണ്ടത്തിൻ്റെ തെക്കുവശത്ത് അജിതേന മഗ്നസ്ഥാ നേരെ മുമ്പിൽ ഹനുമതേന മഗ്നസ്ഥാ വടക്ക് സരസ്വതേന മഗ്നസ്ഥാ അപ്രദക്ഷിണം പ്രദക്ഷിണം ദേവസവിത പ്രാസാവി. കൈ കഴുകി കയ്യിൽ ജലമൊഴിച്ച് മന്ത്രമില്ലാതെ അപ്രദക്ഷിണം പ്രദക്ഷിണം. കൈ കഴുകി ചന്ദനോടെടുത്ത് തുളസി കൊണ്ട് പതിനൊന്ന് ദിക്കിലേക്ക് ചന്ദനജലം ആദ്യം നേരെ മുമ്പിൽ ഓം അഗ്നേയ നമ.
വിനോദ ചന്ദനം. കിഴക്കുവശത്ത് ഓ അഗ്നയേ നമ. മൂല തെക്കുവശം മന്ത്രം ചൊല്ല്. മൂല പടിഞ്ഞാറ് വശം മൂല വടക്ക് വശം മൂല വീണ്ടും കിഴക്ക് വീണ്ടും പടിഞ്ഞാറ്. തീർത്ഥം കയ്യിലൊഴിച്ച് ഹോമകുണ്ടത്തിൽ വാങ്ങി അപ്രദക്ഷിണം പ്രദക്ഷിണം കൈ കഴുകി ഈ പതിനൊന്ന് സ്ഥലത്തേക്കും പൂമാലാതിക്കുക. ഓ അഗ്നയേ നമ. നേരെ മുമ്പിൽ കിഴക്കുവശം മൂല തെക്കുവശം മൂല വടക്കുവശം മൂല വീണ്ടും കിഴക്ക് പടിഞ്ഞാറ്. ഹരിപ്രസാദം തൊടുക. ആ നെയ്യെടുത്ത ഇലയുണ്ടെങ്കിൽ ആ ഇലയിലേക്ക് ഹരിപ്രസാദം എടുക്കുക. ആ ഇലയെടുത്ത് ഹോമകുണ്ടത്തിൽ ചകിരി തൊണ്ട് കത്തിയതിൻ്റെ ശകലം എടുക്കാൻ എളുപ്പമുണ്ട്.